ഹലോ സുഹൃത്തുക്കളെ, നമസ്കാരം. എന്റെ പേര് ജിജോ വിജയൻ. ഞാനൊരു ബ്ലോഗറും എഴുത്തുകാരനും സംരംഭകനുമാണ്. ഇന്ന് ഒരു പ്രധാന വിഷയം സംസാരിക്കാനാണ് ഞാൻ ഈ video ചെയ്യുന്നത്. നിങ്ങൾ കമ്പ്യൂട്ടർ റെഗുലറായിട്ട് ഉപയോഗിക്കുന്ന വ്യക്തിയാണോ? എങ്കിൽ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് ഒരു ഇൻകം ക്രിയേറ്റ് ചെയ്യാം, അത് affiliate marketing വഴി. പലർക്കും അറിയത്തില്ല എന്താണ് affiliate marketing എന്ന്. ലോകത്തിൽ നാനാവിധ കമ്പനികളുണ്ട്, അമേരിക്കയിലും യൂറോപ്പിലും ഇന്ത്യയിലൊക്കെ. ഈ കമ്പനികൾ അവരുടെ പ്രോഡക്റ്റ് നമ്മൾ ഓൺലൈനിൽ സെയിലാക്കി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പൈസ തരും, കമ്മീഷൻ തരും. അത് കൂടുതലും ഡിജിറ്റൽ പ്രോഡക്ട്സ് ആണ് അഫിലിയേറ്റിലുള്ളത്. മാത്രമല്ല ഫിസിക്കൽ പ്രോഡക്ട്സ്, ജ്വല്ലറി എന്നിവ കൂടിയുണ്ട്. നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്പനികളുടെ വെബ്സൈറ്റിൽ പോയിട്ട് അഫിലിയേറ്റ് പ്രോഗ്രാമിൽ സൈനപ്പ് ചെയ്യുക. അതിനുശേഷം നമ്മൾ അവരുടെ അഫിലിയേറ്റ് ലിങ്ക് നമുക്ക് കിട്ടും. ഈ അഫിലിയേറ്റ് ലിങ്ക് നമ്മൾ ബ്ലോഗ് എഴുതിയും ലാൻഡിംഗ് പേജസ് ക്രിയേറ്റ് ചെയ്തും മാത്രമല്ല മറ്റു പല വഴിയിൽ കൂടി സോഷ്യൽ മീഡിയയും മുതലായവ ഉപയോഗിച്ച് നമ്മൾ പ്രൊമോട്ട് ചെയ്യുക. പ്രൊമോട്ട് ചെയ്യുമ്പോൾ ആരെങ്കിലും ആ പർട്ടിക്കുലർ പ്രോഡക്റ്റ് ഓർ സർവീസ് വാങ്ങിക്കഴിഞ്ഞാൽ നമുക്കൊരു ഇൻകം വരുന്നതാണ്. ആ ഇൻകം നമുക്ക് പേപ്പാൽ വഴിയോ അല്ലെങ്കിൽ wise.com എന്ന ഒരു പേയ്മെൻറ്റ് ഗേറ്റ് വേ വഴിയോ നമുക്ക് കിട്ടുന്നതാണ്. JVZoo, ClickBank, ShareASale, PartnerStack etcetera ഇഷ്ടം പോലെ ഇതുപോലത്തെ അഫിലിയേറ്റ് നെറ്റ്വർക്ക്സ് ഉണ്ട്. ഓരോ അഫിലിയേറ്റ് നെറ്റ്വർക്കിലും നൂറുകണക്കിന് പ്രോഡക്ട്സ് ഉണ്ട്. ഡിജിറ്റൽ പ്രോഡക്ട്സ് ഉണ്ട്, ഫിസിക്കൽ പ്രോഡക്ട്സ് ഉണ്ട്. ഇപ്പം ഇന്ത്യയിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള അഫിലിയേറ്റ് നെറ്റ്വർക്കാണ് ആമസോൺ. ആമസോണിലുള്ള ആയിരക്കണക്കിന് പ്രോഡക്ട്സ് നമുക്ക് സെല്ല് ചെയ്യാം. അപ്പോൾ നമുക്ക് കമ്മീഷൻ കിട്ടുന്നതാണ്. നമ്മൾ അഫിലിയേറ്റായിട്ട് സൈനപ്പ് ചെയ്യുമ്പോൾ നമുക്കൊരു യുണീക്ക് വെബ്സൈറ്റ് ലിങ്ക് കിട്ടും. ആ വെബ്സൈറ്റ് ലിങ്കാണ് ആൾക്കാർ ക്ലിക്ക് ചെയ്ത് അതിൽ നിന്ന് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് കമ്മീഷൻ വരുന്നതാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ ഈ വീഡിയോയുടെ താഴെ ക്ലിക്ക് ചെയ്യുക. ഞാൻ ഒരു 3 കോഴ്സ് ഓഫർ ചെയ്യുന്നുണ്ട്. ChatGPT for marketing 15 video, Google search ads 25 videos, YouTube ads 25 videos. നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ ഞാൻ ബ്ലോഗിങ്ങും അഫിലിയേറ്റ് മാർക്കറ്റിങ്ങും പഠിപ്പിക്കാം. എനിക്കിപ്പോൾ 6800+ ഫോളോവേഴ്സ് ഉണ്ട്. medium.comലാണ് ഞാൻ ബ്ലോഗ് എഴുതുന്നത്. കൂടുതൽ അറിയാൻ ഈ വീഡിയോയുടെ താഴെ ക്ലിക്ക് ചെയ്യുക. Thank you very much and have a nice day.